ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പന്നിശല്യത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കുക, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ പള്ളിക്കൽ പഞ്ചായത്ത് ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്.
പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം.
ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
രൂപം മാറും, ഭാവം മാറും.
B J P Pallikkal area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.
പന്നിശല്യത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കാൻ പഞ്ചായത്ത് നടപടിയെടുക്കുക, ജൽജീവൻ പദ്ധതി നടപ്പിലാക്കി കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തിയത്. ഇതിന്റെ ഭാഗമായി നടത്തിയ പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന യോഗം ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബിനുമോൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തില് കാർഷിക മേഖലയെ സംരക്ഷിക്കുവാനായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ കഴിയുമായിരുന്നു. കൃഷിയെ അടിസ്ഥാനപ്പെടുത്തിയ വ്യവസായം, കാർഷിക വിഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വ്യവസായങ്ങൾ, അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ആ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കാമായിരുന്നു. ഇന്ന് അന്യ സംസ്ഥാനങ്ങളിലാണ് ഇതെല്ലാം നടക്കുന്നത്. കേരളത്തിലെ കാർഷിക വിഭവങ്ങളുടെ മൂല്യവർദ്ധിത വ്യവസായം തുടങ്ങുവാൻ ഇവിടുത്തെ സർക്കാരുകൾക്ക് സാധിച്ചിരുന്നില്ല. അത്തരം പദ്ധതികളുണ്ടായിരുന്നെങ്കിൽ കർഷകരെ സംരക്ഷിക്കുവാൻ സാധിക്കുമായിരുന്നു, കർഷകർക്ക് ന്യായവില കിട്ടുമായിരുന്നു. ഇന്ന് കർഷകർക്ക് ന്യായവിലയുമില്ല, കൃഷിയുമില്ല. അഥവാ ആരെങ്കിലും കൃഷി ചെയ്താൽ ആ കൃഷി മുഴുവൻ ഒന്നിൽ പന്നി കൊണ്ടുപോകും, അല്ലെങ്കിൽ പ്രകൃതി ഇന്നത്തെ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഉണ്ടാകുന്ന നഷ്ടങ്ങൾ. ആ കൃഷിക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുവാൻ സർക്കാരിന് നയങ്ങളില്ല.
സംസ്ഥാന സമിതി അംഗം എം അയ്യപ്പൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി.
സമ്പത്തോ ദാരിദ്ര്യമോ ഒന്നും പരിഗണിക്കാതെ മുഴുവൻ കുടുംബങ്ങളിലും ശുദ്ധമായ ജലം ലഭ്യമാക്കുക എന്നുള്ള പ്രാഥമിക ആവശ്യം നിറവേറ്റുന്നതിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൽജീവൻ മിഷൻ പദ്ധതി ആവിഷ്കരിച്ചത്. കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ വളരെ വിജയകരമായിട്ടാണ് ഈ പദ്ധതി നടക്കുന്നത്. കേരളത്തിൽ ചില പ്രത്യേക പോക്കറ്റുകളിൽ, ചില പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന പ്രദേശങ്ങളിൽ മാത്രം ജൽജീവൻ മിഷൻ പദ്ധതി ഇഴയുകയാണ്. സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുവാൻ ഒരു പദ്ധതി ഉണ്ടായിരുന്നിട്ട് കൂടി അത് നടപ്പാക്കാത്തത് ആരോടുള്ള വെല്ലുവിളിയാണെന്ന് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ മനസ്സിലാക്കണം.
ഏരിയ പ്രസിഡന്റ് ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ advocate G Nandakumar, Vijayakumar Thengamam, area general secretary S Abhilash, Karshaka Morcha area president Raveendran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.